കേന്ദ്രസർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയത്തിൽ പ്രതിഷേധിച്ച് സംയുക്ത ട്രേഡ് യൂണിയനുകൾ ജൂലൈ ഒൻപതിന് നടത്തുന്ന അഖിലേന്ത്യാ പണിമുടക്ക് വിജയിപ്പിക്കുമെന്ന് C I T U A I T U C നേതാക്കൾ. തൊഴിലാളി വേതന വർധനവ്, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കൽ, വിലക്കയറ്റ നിയന്ത്രണം, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം നിർത്തലാക്കുക, സൗജന്യ വിദ്യാഭ്യാസം, ആരോഗ്യം, വെള്ളം, ശുചിത്വം തുടങ്ങിയ പതിനേഴിന ആവശ്യങ്ങൾ ഉയർത്തിയാണ് അഖിലേന്ത്യാ പണിമുടക്ക്. തൊഴിലാളി ദ്രോഹം നടപ്പിലാക്കുന്നതിനായി മാത്രമാണ് ലേബർ കോഡിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. എക്സിക്യൂട്ടീവിനും ജുഡീഷ്യറിക്കും അമിതാധികാരം നിയമനിർമ്മാണത്തിലുണ്ടാവാൻ പാടില്ലെന്ന സാമൂഹ്യനീതിക്കെതിരായ നിലപാടാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. കുറ്റകൃത്യങ്ങളിൽ തൊഴിലാളികൾ മാത്രം ശിക്ഷിക്കപ്പെടുന്നതാണ് ലേബർ കോഡ്. പണിമുടക്കിൽ ബി എം എസ് ഒഴികെയുള്ള സംഘടനകൾ പണിമുടക്കുമെന്ന് സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം ഹംസ പറഞ്ഞു.
ആ നാല് ലേബർ കോഡുകൾ എന്ന് പറഞ്ഞാൽ ലേബർ കോഡല്ല, കോർപ്പറേറ്റ് പ്രൊട്ടക്ഷൻ കോഡായിട്ടാണ് ഇത് മാറ്റിയിട്ടുള്ളത്. ഒരു നിയമ നിർമ്മാണം നടത്തുന്ന സന്ദർഭത്തിൽ ആ നിയമനിർമ്മാണത്തിന്റെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശത്തിനനുസരിച്ചല്ല ലേബർ കോഡ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ലേബർ കോഡുകളിൽ വെച്ച എല്ലാ പ്രൊവിഷനുകളും ഓരോന്നും എടുത്തെടുത്ത് എക്സിക്യൂട്ടീവിന് അത് എക്സംപ്റ്റ് ചെയ്യാനുള്ള അധികാരം ലേബർ കോഡിൽ കൊടുത്തു. നിയമനിർമ്മാണ സഭകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ജുഡീഷ്യറിക്ക് അമിതാധികാരം കൊടുക്കാൻ പാടില്ല, എക്സിക്യൂട്ടീവിന് അമിതാധികാരം കൊടുക്കാൻ പാടില്ല. എന്താണോ നിയമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം അത് പൂർണ്ണമായും പാലിക്കാൻ കഴിയുന്ന നിയമങ്ങളായി എല്ലാ നിയമങ്ങളും മാറണം. ഇവിടെ ചെയ്തത് എല്ലാ നിയമങ്ങളിലെയും വകുപ്പുകൾ ഓരോന്നും ഗവൺമെന്റുകൾക്ക് റദ്ദാക്കാൻ അധികാരം കൊടുത്തു. പിന്നെ ലേബർ കോഡ് കൊണ്ട് എന്താ കാര്യം?
എ ടി യു സി ജില്ലാ secretary N G Muraleedharan Nair, C I T U ജില്ലാ president P N Mohanan, L L C ജില്ലാ കമ്മിറ്റി അംഗം ഉണ്ണികൃഷ്ണൻ, ടി എൽ സി ജില്ലാ കമ്മിറ്റി അംഗം സുബ്രഹ്മണ്യൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.